മാള കാർമ്മൽ ഓട്ടോണമസ് കോളേജിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് മൾട്ടിമീഡിയയുടെ നേതൃത്വത്തിൽ നാഷണൽ ലെവൽ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. ലൂമിനാർ 2K25 എന്ന പേരിൽ ജനുവരി 15, 16, 17 തീയതികളിലായാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനുവരി 15 രാവിലെ 10:30-ന് പ്രശസ്ത സിനിമാ താരവും സംസ്ഥാന ദേശീയ അവാർഡ് ജേതാവുമായ സലീം കുമാർ ഉദ്ഘാടനം ചെയ്യും. മാള പ്രസ് ക്ലബ്ബും ചാലക്കുടി പ്രസ് ഫോറം, തൃശൂർ ക്ലബ് FM എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ സിസ്റ്റർ റിനി മരിയ, ജിസ്ന ജോൺസൺ, നിഖിൽ കെ സണ്ണി, കെ പി നിത്യ, ശ്രീദേവ്, ജിസ്മേരി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ലൂമിനാർ 2K25 എന്ന പേരിൽ ഒരു ഫിലിം ഫെസ്റ്റിവൽ ജനുവരി 15, 16, 17 തീയതികളിൽ നടത്തപ്പെടുന്നുണ്ട് എന്ന് എല്ലാവരെയും അറിയിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ജനുവരി 15-ാം തീയതി പ്രശസ്ത മലയാള സിനിമാ താരവും സംസ്ഥാന ദേശീയ അവാർഡ് ജേതാവുമായ ശ്രീ സലീം കുമാർ ആയിരിക്കും പരിപാടികൾക്ക് ഉദ്ഘാടനം കുറിക്കുക. തുടർന്ന് വരുന്ന 3 ദിവസങ്ങളിലായി സിനിമയെക്കുറിച്ചുള്ള സംവാദങ്ങളും സിനിമാ പ്രദർശനവും സിനിമാ സ്ക്രീനിംഗ്, മറ്റ് പല വിജ്ഞാനപ്രദവും കൗതുകകരവുമായ മറ്റനവധി പ്രോഗ്രാമുകളും ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കും.
ഇതിന്റെ ആദ്യ ദിവസം ഉദ്ഘാടന ചടങ്ങുണ്ടാവും. അതുപോലെ സിനിമയെ സംബന്ധിച്ചുള്ള സംവാദങ്ങൾ നടക്കും. അതുപോലെ തന്നെ ക്ലബ് എഫ്എമ്മിന്റെ നേതൃത്വത്തിൽ ആർജെ പോളിസി അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയും അന്നേ ദിവസം ഉണ്ടായിരിക്കും. രണ്ടാമത്തെ ദിവസം ഇതുപോലെ തന്നെ സിനിമ പ്രദർശനങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സിനിമയെ സംബന്ധിച്ചുള്ള സംവാദങ്ങളും നടക്കും. മൂന്നാം ദിവസം സിനിമ സ്ക്രീനിങ്, സംവാദം, അതുപോലെ സമാപന സമ്മേളനം നടക്കും. ആ സമ്മേളനത്തിൽ സമ്മാനദാന ചടങ്ങുണ്ടായിരിക്കും. നമ്മൾ ഇതിനോടനുബന്ധിച്ച് കുറച്ച് കോൺടെസ്റ്റുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൈക്രോ ഫിലിം കോമ്പറ്റീഷൻ, അതുപോലെ RJ hunt, VJ hunt, അപ്പോൾ അങ്ങനെയുള്ള കോമ്പറ്റീഷൻസിന്റെ ഒക്കെ പ്രൈസും അന്നേ ദിവസം കൊടുക്കുന്നതാണ്. അതിനുശേഷം നമുക്കൊരു സംഗീത പരിപാടി ഉണ്ടായിരിക്കും. സുധീർ ഗിന്നസ് നയിക്കുന്ന ഒരു മ്യൂസിക്കൽ പരിപാടിയായിരിക്കും അന്നുണ്ടാകുക. Then ഇതിന്റെ ഏറ്റവും അവസാനം 2025-26-ൽ നമ്മളൊരു മീഡിയ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മീഡിയ ഫെസ്റ്റിന്റെ ഒരു വിളംബരവും നമ്മൾ നടത്തുന്നതാണ്.